Hi friends, welcome back to day 21, 30 days study plan of laboratory assistant 10th mains examination. എല്ലാവരും ഉഷാറായിട്ട് പഠിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഇനിയുള്ള 10 ദിവസമാണെങ്കിൽ പോലും പഠിക്കാത്തവർ പഠിച്ചു തുടങ്ങുക. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളുടെ പ്രയത്നത്തിനൊരു റിസൾട്ട് ഉണ്ടാവും എന്നുള്ള ശുഭപ്രതീക്ഷയോട് കൂടിയിട്ട് നിങ്ങളങ്ങ് തുടങ്ങിക്കോളുക. 10 ദിവസം കൊണ്ട് നിങ്ങൾക്കിനി എന്ത് ചെയ്യാൻ കഴിയും? ഹോട്ട് ടോപ്പിക്സ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കുക, അതുതന്നെയാണ് നമ്മുടെ മുന്നിലുള്ള ഏക വഴി എന്നുള്ളത്. നിങ്ങൾക്ക് കണ്ടെത്താവുന്നതിൻ്റെ മാക്സിമം ടൈം പഠനത്തിനായിട്ട് മാറ്റിവെക്കുക. ഹോട്ട് ടോപ്പിക്സ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കുക, PYQ oriented ആയിട്ട് പഠിക്കുക, SCERT concentrate ചെയ്ത് പഠിക്കുക. ഇത്രയും കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നോക്കാം ഡേ 21-ൽ എന്തെല്ലാം പഠിക്കണമെന്നുള്ളത്. ഇംഗ്ലീഷും മലയാളവും നമ്മൾ ടോപ്പിക്സ് കംപ്ലീറ്റ് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ പ്രയാണം ഇന്നലകളിലൂടെ എന്ന ടെലഗ്രാം ചാനലിൽ പോവുക. അവിടെയുള്ള ആ മെം സീരീസ് 2-3 ഫയലുകളുണ്ട്, അതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് വർക്കൗട്ട് ചെയ്തെടുക്കുക. ഓക്കെ, ഇനി അടുത്തത് മാത്സ്. മാത്സിൻ്റെ ഭാഗത്ത് ക്ലോക്കുകളും കോണുകളും. കഴിഞ്ഞ ദിവസം നമ്മൾ ക്ലോക്ക് പ്രതിബിംബം പഠിച്ചു. ഇന്ന് ക്ലോക്കും കോണുകളുമാണ് കേട്ടോ. ഇന്നല്ല, നാളെ ഡേ 21-ൽ നിങ്ങൾ പഠിക്കേണ്ടത് ക്ലോക്കും കോണും എന്നുള്ള ഭാഗമാണ്. ഇനി കറണ്ട് അഫയേഴ്സിലേക്ക് വരുമ്പോൾ ഡിസംബർ 2024 പഠിക്കുക. ഡിസംബർ 2024, ഫെബ്രുവരി 2024 റിവൈസും ചെയ്യുക. ഇപ്പോൾ നമ്മൾ ജാനുവരി 2024 മുതൽ ഏപ്രിൽ 2025 വരെയുള്ള കറണ്ട് അഫയേഴ്സ് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് റിവിഷൻ മാത്രമായിരിക്കും ഉണ്ടാവുക ഈ ഭാഗത്ത്. ക്ലിയർ ആയല്ലോ ഇത്രയും കാര്യങ്ങൾ? ഇനി നമുക്ക് SCERT hot ചാപ്റ്ററിൽ ഏതാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. ഒരു ചാപ്റ്ററാണ് ഇന്ന് തരുന്നത്. 10th സ്റ്റാൻഡേർഡിലെ 4th lesson അകറ്റി നിർത്താം രോഗങ്ങളെ എന്ന ചാപ്റ്ററാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. ഇതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ സോർട്ട് ചെയ്തുകൊണ്ടൊരു ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, ഈ SCERT text oriented ആയിട്ട്. ഇനി നമുക്ക് ഹോട്ട് ടോപ്പിക്സിലേക്ക് വരാം. അവിടെ ഈ രോഗങ്ങളും രോഗകാരികളും എന്നുള്ളത് തന്നെയാണ് ഞാനൊരു ടോപ്പിക്കായിട്ട് കൊടുത്തിട്ടുള്ളത്. കാരണം എക്സ്ട്രാ ടൈം ഉള്ളവർ കുറച്ചുകൂടി PSC oriented ആയിട്ട് നിങ്ങൾ പഠിക്കണം രോഗങ്ങളും രോഗകാരികളും. ഓക്കെ, ഇനി ജീവിതശൈലി രോഗങ്ങൾ പഠിക്കണം. അതുപോലെ ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും ചോദിക്കാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ലയെന്ന് വേണം പറയാൻ. അപ്പോൾ ഈ ഭാഗം നല്ല ക്ലിയർ ആയിട്ട് പഠിച്ചു വെക്കുക. ജീവകങ്ങൾ ഏതൊക്കെയാണ്, വാട്ടർ സോലുബിൾ ഏതാണ്, ഫാറ്റ് സോലുബിൾ ഏതാണ്, അതിൻ്റെ കെമിക്കൽ നെയിം എന്താണ്, അപര്യാപ്തത രോഗങ്ങൾ എന്തൊക്കെയാണ്, ആ കാര്യങ്ങളെല്ലാം പഠിക്കണം. ഓക്കെ, ഇനി കറണ്ട് അഫയേഴ്സിൽ MT Vasudevan നായരും സുനിത വില്യംസും നിങ്ങൾ സെപ്പറേറ്റ് ടോപ്പിക്കായി എടുത്തു വെച്ചുകൊണ്ട് പഠിക്കുക. ഓക്കെ, ക്ലിയർ ആണല്ലോ? കാരണം ഈ ഭാഗത്തുനിന്ന് ചോദ്യസാധ്യത ഏറെയാണ്. ഒന്നുകിൽ MT Vasudevan നായരുമായി ബന്ധപ്പെട്ട് കറണ്ട് അഫയേഴ്സിൽ ചോദിക്കാം, അതല്ലെങ്കിൽ മലയാളത്തിൽ ഇദ്ദേഹത്തിൻ്റെ കൃതികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാം. ഇനി സുനിത വില്യംസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും അവരെ തിരിച്ചു കൊണ്ടുവന്ന ദൗത്യങ്ങളും എത്ര ദിവസം അവിടെ സ്പേസിൽ സ്പെൻഡ് ചെയ്തു എന്നുള്ള കാര്യങ്ങളും എല്ലാം പഠിച്ചെടുക്കണം.
ഇനി ഹോട്ട് ടോപ്പിക്സിൽ റിവിഷൻ ഏരിയ ഏതൊക്കെയാണെന്ന് നോക്കാം. SCERTയിൽ ലോകത്തിൻ്റെ നെറുകയിൽ എന്ന ഈ ചാപ്റ്റർ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടല്ലോ. ആ ചാപ്റ്റർ നിങ്ങൾ റിവൈസ് ചെയ്യുക. ഓൾറെഡി പഠിച്ചതാണ്, അതിന് ചോദ്യസാധ്യതകൾ ഒരുപാടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ചാപ്റ്റർ നന്നായിട്ടൊന്ന് റിവൈസ് ചെയ്തെടുക്കുക. പിന്നെ വർത്തമാന പത്രങ്ങൾ എന്നതിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് അവൈലബിൾ ആയിരിക്കും, നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അത് തന്നെ പഠിച്ചാൽ മതി. അതിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ പത്രങ്ങളും പറയുന്നുണ്ട്. പിന്നെ കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു 3 വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ 2 വീഡിയോസിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾ കാണുക. കാരണം ഇന്ന ഒരു ടോപ്പിക് അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. കെമിസ്ട്രിയിൽ നമുക്ക് ചോദിക്കുന്ന കുറേയേറെ ടോപ്പിക്കുകൾ എടുത്തു വെച്ചിട്ടാണ് ആ 3 വീഡിയോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾ നിർബന്ധമായിട്ടും കാണണം. അതിൻ്റെ 2 വീഡിയോസിൻ്റെ ലിങ്ക് നമ്മൾ നാളെ പഠിക്കും, മറ്റേ തേർഡ് വീഡിയോയുടെ ലിങ്ക് അടുത്ത ദിവസം തരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഡേ 21 പഠിക്കേണ്ടതായിട്ടുള്ളത്. ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. റിവിഷന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ വേണം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് എക്സാം ആകുമ്പോഴാണ് നമ്മൾക്ക് മനസ്സിലാവുക. കാരണം നമ്മൾ പഠിച്ച ടോപ്പിക്കായിരിക്കും, 2 ഓപ്ഷൻ കാണുമ്പോൾ നമുക്കത് കൺഫ്യൂഷൻ ആവും, അതാണോ ഇതാണോ. ആ സമയത്തുണ്ടാവുന്ന മാനസിക ബുദ്ധിമുട്ട് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നമ്മൾ അത്രയും എഫേർട്ട് എടുത്ത് പഠിച്ചു, ആ എക്സാം ഹാളിൽ 2 ഓപ്ഷനുള്ളിൽ നമ്മളിങ്ങനെ കുടുങ്ങിക്കിടക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥ, ഇതിൽ ഏതാണ് നമുക്ക് കറക്റ്റ് ആൻസറിലേക്ക് എത്താൻ പറ്റുന്നില്ല. എന്നാൽ ഒരുപാട് സമയമെടുത്ത് നമ്മൾ പഠിച്ചൊരു ടോപ്പിക്കാണ്. അപ്പോൾ അവിടെ റിവിഷൻ്റെ കുറവ് തന്നെയായിരിക്കും വരിക. അപ്പോൾ എന്ത് ചെയ്യണം? ആ ഒരു അവസ്ഥ വരാതിരിക്കാനാണ് നിങ്ങളോട് വീണ്ടും വീണ്ടും പറയുന്നത്, റിവൈസ് ചെയ്യണം, ചെയ്തേ പറ്റൂ എന്നുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തുടർന്ന് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി എത്തിക്കുക. നിങ്ങളുടെ ലൈക്സും കമൻസും എല്ലാം പ്രതീക്ഷിക്കുന്നു. Thank you. Have a nice day.